സുഹൃത്തുക്കളെ, PN ഗോപികൃഷ്ണന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥയുടെ പരിചയപ്പെടുത്തലിന്റെ രണ്ടാം ഭാഗമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ പരിചയപ്പെടുത്തൽ ഒരു 10 മിനിറ്റിലേറെ ദൈർഘ്യമുള്ള ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. തീർച്ചയായും ഒരു 10 മിനിറ്റിലും 20 മിനിറ്റിലും ഒന്നും ഒതുങ്ങുന്ന ഒരു സംഭവമല്ല ഈ പുസ്തകം എന്നുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ഘട്ടം ഘട്ടമായി പരിചയപ്പെടുത്തുന്നത്. അതിലുമപ്പുറം ഈ പുസ്തകത്തിന്റെ ചരിത്ര പ്രാധാന്യം ഏറ്റവും കൂടുതലുള്ള ഒരു കാലത്തുകൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ കടന്നു പോകുന്നത് എന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതിലും അപ്പുറം ഒരു നേരത്തെ പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യ നിലനിൽക്കണമോ, ഇന്ത്യയായി നിലനിൽക്കണമോ വേണ്ടയോ, അതോ ഇന്ത്യ ഒരു മതാധിഷ്ഠിത രാജ്യമായി മാത്രം നിന്നാൽ മതിയോ എന്ന് കാര്യവിവരമുള്ളവരൊക്കെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് എങ്ങനെയാണ് ഇന്ത്യയിൽ മതാന്ധതയും വർഗീയതയും ഹൈന്ദവ ഫാസിസവും സവർണ മേധാവിത്വവും പടിപടിയായി അടിച്ചേൽപ്പിക്കാൻ ഇന്നത്തെ ഭരണാധികാരികൾക്ക്, ഇന്നത്തെ നരേന്ദ്രമോദി അടക്കമുള്ള അവരുടെ ഭരണകൂടത്തിനും അവരെ നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങൾക്കും കഴിഞ്ഞത് എന്നുള്ളതിൻ്റെ ചരിത്ര പശ്ചാത്തലം ഏറ്റവും സത്യസന്ധമായി വിലയിരുത്തിയിട്ടുള്ള ആധികാരികമായ ഗ്രന്ഥം എന്നുള്ള നിലക്ക് കൂടിയാണ് ഈ പരിചയപ്പെടുത്തൽ തുടരുന്നത്. അത് ഇപ്പോൾ പറഞ്ഞു വരുന്നത് നേരത്തെ പറഞ്ഞതിൽ തന്നെ ആവർത്തനങ്ങൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. എന്നാൽ പോലും ഇതിൻ്റെ 187-ാം പേജ്, അതായത് 200ഓളം പേജുകൾ വരുമ്പോൾ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഈ സവർക്കർ ആന്തമാൻ ജയിലിൽ വെച്ച് ഹിന്ദിയാണ് ഇന്ത്യയുടെ രാഷ്ട്രഭാഷയാവേണ്ടത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഈ ഇദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഈ ജയിലിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടി ഇദ്ദേഹം പല രീതിയിലും ശ്രമിച്ചത് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഹിന്ദു ശുദ്ധി എന്ന ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്ഥാനം നടത്തിയത്. അത് ഹിന്ദിയോടുള്ള താല്പര്യം എന്നതിലുപരി ഇദ്ദേഹം തന്നെ പറയുന്നത് ഉറുദു ഭാഷയോടുള്ള എതിർപ്പായിരുന്നു അതിന് പിന്നിൽ എന്നുള്ളതാണ്. ഈ ഉറുദു ഭാഷ ഉത്തരേന്ത്യയിലൊക്കെയുള്ള ദക്ഷിണേന്ത്യയിലും പല സ്ഥലങ്ങളിലും മുസ്ലിം വിഭാഗം അത് സംസാരിക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ ഉറുദുവിനോടുള്ള വിരോധത്തിന് വേണ്ടി ഹിന്ദു ശുദ്ധി പ്രസ്ഥാനത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രസ്ഥാനം നടത്തിയത്. ഈ സവർക്കറുടെ ആശയത്തിൽ നിന്നാണ് ഈ RSS പിന്നെ ഇന്നും അന്നും ഇന്നും എന്നും അവർക്ക് പ്രചോദനം എന്നുള്ളത് കൂട്ടി വായിക്കുമ്പോഴാണ് ഇത്തരം നിരുത്തരവാദപരമായ ചിന്തയുടെയും പ്രസ്താവനയുടെയും ഒക്കെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ചേതോ വികാരം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ചരിത്രത്തിലും പുരാണങ്ങളിലും ആര് ജയിക്കുന്നുവോ അവർ ഹിന്ദുക്കൾ എന്ന മട്ടിൽ ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത സ്മൃതികൾ ഉപയോഗിച്ച് ഇല്ലാത്ത അധികാരം നേടിയെടുത്ത അതേ രൂപം ഉപയോഗിച്ചാണ് ചരിത്രത്തിന് മേൽ അധികാരം അവർ സ്ഥാപിച്ചത് എന്നാണ് ഇദ്ദേഹം ഗോപികൃഷ്ണൻ ഈ പുസ്തകത്തിൽ പറയുന്നത്. അത് നമുക്ക് അതിൻ്റെ ഒരു പടിയാണ്. അത് തന്നെയാണ് ഇന്നും അതേ തന്ത്രം വിപുലമായി പയറ്റിക്കൊണ്ടാണ് മോദിയും അമിത്ഷാ അടങ്ങുന്നവർ ഇന്ന് അധികാരത്തിനെ നിയന്ത്രിക്കുന്നത്. ചരിത്രത്തെ എങ്ങനെ ബ്രാഹ്മണ മേധാവിത്വത്തിന് വേണ്ടി എങ്ങനെ വികലമാക്കി ചിത്രീകരിക്കാമെന്ന് അവതരിപ്പിച്ച ആ സവർക്കറുടെ ആ തന്ത്രത്തിൻ്റെ ഏറ്റവും പിൻപറ്റിക്കൊണ്ട് തന്നെയാണ് ഇന്നും ഇത് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പുസ്തകം ഏറ്റവും പ്രസക്തമാവുന്നത്, കാലിക പ്രസക്തം കൂടി ആവുന്നത് എന്ന് പറയുകയാണ്. ഇതിൽ അതിഭീകരമായ നുണകൾ ഫാസിസം ഏത് കാലത്തും ഉൽപ്പാദിപ്പിക്കുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ പറഞ്ഞു കൂട്ടുന്ന നുണകൾക്ക് യാതൊരു അറ്റവുമില്ല എന്ന് തന്നെ പറയാം. അതിനുമപ്പുറം ഇന്ത്യയുടെ മീഡിയകളെ ഉപയോഗിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുന്ന നുണക്കഥകളുടെ അതിഭീകരമായൊരവസ്ഥയിലൂടെയാണ് ഇന്ത്യ കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ പുസ്തകത്തിൻ്റെ 220-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, മറ്റൊരു മതമായ സിഖ് മതം അവരുടെ രാജ്യചരിത്രത്തിൽ വഹിച്ചിരുന്നത് ഹിന്ദുവിൻ്റെ പതാകയാണെന്ന് പറയാൻ ഒരു ഉളുപ്പും സവർക്കർ കാണിക്കുന്നില്ല എന്നത് അത്ഭുതാവഹമാണ് എന്നൊരു കുറിപ്പ് ഇതിലുണ്ട്. അതായത് സിഖ് മതം പോലുള്ള മതം അവരുടെ രാജ്യചരിത്രത്തിൽ അവർ വഹിച്ചിരുന്ന പതാക ഹിന്ദുവിൻ്റെ പതാകയാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത്രമാത്രം നുണകൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നെ ഓരോ ഹിന്ദു വിരുദ്ധ ഹിന്ദു അല്ലാത്ത മതങ്ങളിലേക്ക് എങ്ങനെ, മറ്റുള്ള മതസ്ഥരിലേക്ക് എങ്ങനെ ഹിന്ദുവിൻ്റെ സവർണ ഹൈന്ദവതയെ കുടിയേറ്റാം എന്നുള്ളതിൻ്റെ പരീക്ഷണങ്ങൾ നുണക്കടത്തകളിലൂടെയാണ് ഇവർ നടത്തിയിരുന്നത് എന്നുള്ളതിൽ ഉദ്ധരിക്കാനായിരിക്കാം ഇങ്ങനെ ഒരു പ്രസ്താവന. അതുപോലെ തന്നെയാണ് മറ്റൊരു പ്രസ്താവന, മുസ്ലിങ്ങളെ ഒഴിച്ചു നിർത്തിയാൽ എല്ലാം സവർക്കർക്ക് ഹൈന്ദവം ഹിന്ദു ചരിത്രമാണെന്ന് പറയാം. മുസ്ലിം എന്നുള്ളതിനെ ഒഴിച്ചു നിർത്തിയാൽ മറ്റെന്ത് സംഭവിച്ചാലും അതാണ് ഒക്കെ ഹിന്ദു ചരിത്രം എന്നാണ് സവർക്കർ പ്രചരിപ്പിച്ചിരുന്നത് എന്നാണ് ഗോപികൃഷ്ണൻ ഈ പുസ്തകത്തിൽ പറയുന്നത്. അതായത് കലയും വാസ്തുവിദ്യയും ഹൈന്ദവം, തൊഴിലാളിയും യജമാനനും ഹൈന്ദവം, നികുതി കൊടുക്കലും നികുതി പിരിക്കലും ഹൈന്ദവം. ഇതാണ് സവർക്കറുടെ വാദം. ഈ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളെ വാദിക്കുന്നതല്ലാത്തതൊക്കെ ഹൈന്ദവ ആണ് അതിൻ്റെയൊക്കെ പിന്നിൽ എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു ഹൈന്ദവ മയം, സവർണ ഹൈന്ദവ മയം രൂപീകരിക്കുകയും അത് ജനങ്ങളിലേക്ക് വളരെ വേഗത്തിൽ കുത്തിവെക്കുന്ന രീതിയിൽ, വിഷം വമിപ്പിക്കുന്ന രീതിയിൽ പ്രചരിപ്പിക്കുകയാണ് ഈ ഫാസിസത്തിൻ്റെ ഒരു തന്ത്രം. അത് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ രാജസ്ഥാനിലേക്ക് പോയി പ്രസംഗിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്തുക്കളൊക്കെ കോൺഗ്രസ്സുകാരെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്നുള്ള അതിഭീകരമായ നുണ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആ മുന്നണിയുടെ തന്നെ ലക്ഷ്യമെന്നൊക്കെ ഒരു പ്രധാനമന്ത്രി ഏറ്റവും തരംതാണ രീതിയിൽ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യയെ നാണം കെടുത്തിക്കൊണ്ടുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ ഗോപികൃഷ്ണൻ ഈ പുസ്തകത്തിൽ പറഞ്ഞു വെച്ചത് ഒക്കെയും സാധൂകരിക്കുന്നതാണ് ഇപ്പോഴത്തെ ഇവരുടെ പ്രവർത്തനവും എന്നുകൂടി ഈ തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും നമ്മൾ കൂട്ടി വായിക്കണം എന്നുകൂടി പറയാനാണ് ഞാനിത് ഈ സമയത്ത് ഇത് പ്രചരിപ്പിക്കുന്നത്. മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും പുണ്യഭൂമി മെക്കയോ മദീനയോ യെറൂശലമോ വത്തിക്കാനോ ഒക്കെ ആയിരിക്കുന്നിടത്തോളം കാലം അവരൊന്നും പൗരത്വത്തിലുണ്ടാവില്ല എന്ന് സവർക്കർ പറഞ്ഞതായി പുസ്തകത്തിലുണ്ട്. അതായത് ഇവർക്ക് മക്ക, മദീന, അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ജെറൂസലം, അതും കഴിഞ്ഞാൽ പിന്നെ കമ്മ്യൂണിസം, ഇതൊക്കെ ഒരു തരം അലർജി. ഇതൊക്കെ ഇതിനൊക്കെ കൊണ്ടാടുന്നവർക്ക് അല്ലെങ്കിൽ ഇതിലൊക്കെ വിശ്വസിക്കുന്നവർക്ക് പൗരത്വത്തിൽ യാതൊരു ഇടമുണ്ടാവില്ല എന്ന് അന്ന് കാലത്ത് സവർക്കർ പറഞ്ഞിരുന്നതിൻ്റെ തുടർ നടപടികളാണ് ഇന്ന് ഈ CAA-യിലൂടെയൊക്കെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് എളുപ്പത്തിൽ കൂട്ടി വായിക്കാൻ ഈ പുസ്തകം ഉപകരിക്കും എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെയാണ് ഈ 50 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സവർക്കർ. ഇങ്ങനെയൊക്കെ മാപ്പപേക്ഷകളൊക്കെ കരുതി നിരവധി കൊടുത്തിട്ടും ഇദ്ദേഹത്തിന് 50 വർഷത്തെ തടവ് ശിക്ഷ ഒക്കെയാണ് ബ്രിട്ടീഷ് അധികാരികൾ വിധിച്ചിരുന്നത്. പക്ഷെ അത് അദ്ദേഹത്തിന് 14 വർഷമേ ജയിലിൽ കഴിയേണ്ടി വന്നുള്ളൂ എന്നുള്ളതാണ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിരന്തരമായ മാപ്പപേക്ഷ. ആദ്യത്തെ തള്ളുമ്പോൾ വീണ്ടും ഒന്ന് കൊടുക്കുക, ഞാൻ എന്തിനും തയ്യാറാണ്, ഏത് ദാസ്യവൃത്തിക്കും തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ വേറെ ഇങ്ങനെ സേവനം ചെയ്തുകൊണ്ട് ജർമ്മനിക്കെതിരെയുള്ള യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ട് ബ്രിട്ടീഷ് സൈന്യത്തിൽ സേവനം ചെയ്യാൻ വരെ തയ്യാറാണെന്ന് ഒരു ഭാഗത്ത് പറയുക. അങ്ങനെ എല്ലാ ഭാഗത്തും പിന്നെ സാമ്രാജ്യത്തിന് സാമ്രാജ്യത്വം എന്നുള്ളതൊരു മോശം വസ്തുതയല്ല എന്ന് പറഞ്ഞുകൊണ്ട് സാമ്രാജ്യത്വത്തിൻ്റെ ദാസനാകാൻ വരെ തയ്യാറാകുക. അങ്ങനെ എത്രമാത്രം തരം താണിട്ടാണെങ്കിലും വേണ്ടില്ല, എനിക്ക് മാപ്പ് തരണം എന്ന് പറയുകയും അദ്ദേഹത്തിൻ്റെ അജണ്ടയിലുള്ളത് ഒരു വിഘടിത രാജ്യത്തെ വിഭജിച്ച് ഭരിക്കുകയാണെങ്കിൽ അതിനും തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇദ്ദേഹം ഈ 50 കൊല്ലത്തെ ശിക്ഷയിൽ നിന്ന് 14 കൊല്ലത്തെ ശിക്ഷ മാത്രം അനുഭവിക്കാൻ അദ്ദേഹത്തിനായിട്ടുള്ളൂ. പിന്നീട് അദ്ദേഹം മാപ്പ് ചെയ്ത് പുറത്തു വരികയും ആ പറഞ്ഞതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ കൊടുത്ത അതേ വാക്കുകൾ തന്നെ എങ്ങനെ ഇന്ത്യയെ മുറിവേൽപ്പിക്കാം, വിഭജിക്കാം എന്നുള്ളതിൽ ഗവേഷണം നിരന്തരം നടത്തുകയും അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി കാലമത്രയും ശ്രമിക്കുകയും ചെയ്ത ഒരാളാണ് ഈ RSSന്റെ തലവൻ, RSSന്റെ സ്ഥാപകനായ ഈ അദ്ദേഹത്തിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്, ഈ സവർക്കറെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അതിൻ്റെ പിന്തുടർച്ച, അതിൽ നിന്ന് അണുകിട വ്യത്യാസമില്ലാതെ ഇവരിപ്പോഴും ഇത് തന്നെ തുടരുന്നു എന്നുള്ളതും ഒരു സത്യമാണ് എന്നാണ് ഈ പുസ്തകത്തിന്റെ രണ്ടാം പരിചയപ്പെടുത്തലിൽ എനിക്ക് പറയാനുള്ളത്. കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ഇനിയും ഈ പുസ്തകത്തിലുണ്ട്. തീർച്ചയായും അത് വീണ്ടും ഒരു പരിചയപ്പെടുത്തലിലൂടെ അല്ലെങ്കിൽ വീണ്ടും ഒരു വിശദീകരണത്തിലൂടെയൊക്കെ നമുക്കത് നടത്താവുന്നതാണ്. ഇതിൻ്റെ 260-ാം പേജിൽ വരുന്ന ഒരു സംഭവമുണ്ട്. 1927 ഡിസംബർ 25-ന് അംബേദ്കർ മഹാഡിലെത്തി. വലിയൊരു ആൾക്കൂട്ടത്തിന് മുമ്പിൽ വെച്ച് യാഥാസ്ഥിതിക ബ്രാഹ്മണ്യത്വത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ പ്രധാനപ്പെട്ടതായ മനുസ്മൃതി അദ്ദേഹം കത്തിച്ചു. മഹാഡിലെത്തി ജനക്കൂട്ടവുമായി വന്നുകൊണ്ട് മനുസ്മൃതി കത്തിക്കാൻ വരെ ഈ നമ്മുടെ ഭരണഘടനയുടെ ശില്പിയായ അംബേദ്കർ തയ്യാറായിരുന്നുവെങ്കിൽ എത്രമാത്രം വിഷലിപ്തമായ, എത്രമാത്രം ആളുകളെ ഭിന്നിപ്പിക്കുന്ന, ആളുകളെ പിന്തിരിപ്പൻ മനോഭാവത്തിലേക്ക് തള്ളിവിടുന്ന സൂക്തങ്ങളായിരിക്കും അതിലേക്ക് എഴുതി വെച്ചിട്ടുള്ളത് എന്ന് നമുക്ക് സാന്ദർഭികമായി ഓർക്കാവുന്നതാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും ഈ ഗോപികൃഷ്ണന്റെ ഈ പുസ്തകത്തിന്റെ ഈ രണ്ടാം വായനയും മൂന്നാം വായനയും ഒക്കെ നിങ്ങൾ നടത്തുമ്പോൾ ഇതൊക്കെ നമുക്ക് സൂക്ഷിക്കേണ്ടതും നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാനും വരും തലമുറയെ പഠിപ്പിക്കാനും ഉതകുന്ന ഒരു ചരിത്ര ഗ്രന്ഥം തന്നെയാണ്. ചരിത്രത്തിന്റെ യഥാർത്ഥ വസ്തുത രേഖപ്പെടുത്തിയ ഒരു ഗ്രന്ഥം തന്നെയാണ് ഈ പുസ്തകം എന്ന് പറഞ്ഞുകൊണ്ട് PN ഗോപികൃഷ്ണന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥയുടെ രണ്ടാം പരിചയപ്പെടുത്തൽ ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.